കളത്തിൽ അർജുനന്റെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ കൊണ്ടു നിർത്തിയതാണ് അല്ലേ? ഈ രണ്ട് സേനയുടെ നടുക്ക് നിർത്തിയപ്പോ അർജുനൻ നോക്കിയപ്പോ മുന്നിൽ ഗുരുജനങ്ങളുണ്ട്, ബന്ധുമിത്രങ്ങളുണ്ട്, മുത്തശ്ശനുണ്ട് അല്ലേ? ഭീഷ്മരൊക്കെ മുത്തശ്ശനാണ്. ഇവരെയൊക്കെ കണ്ടപ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, ഇവരെയൊക്കെ ഞാൻ വധിക്കണോ? വിഷാദത്തിലേക്ക് വന്നു. വിഷാദം വെച്ചാൽ എന്താ? ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോ അതിനെ തരണം ചെയ്യാൻ പറ്റാത്ത മനോഭാവത്തെയാണ് എന്ത് പറയുന്നത്? വിഷാദം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഒരു പ്രതിസന്ധി വന്നാൽ അതിനെ തരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇത് രണ്ട് തരത്തിൽ ജീവിതത്തെ ബാധിക്കും. ചിലര് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടും, മനസ്സിലാവുന്നുണ്ടോ? ചിലരെന്ത് ചെയ്യും? അവിടം വെച്ച് തകർന്ന് ആത്മഹത്യയിലേക്കും മറ്റുള്ളതിലേക്കും പോയി ഭവിക്കും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആത്മഹത്യ പ്രവണത വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണം എന്താ? ഈ വിഷാദമാണ്. മനസ്സിലായില്ലേ? ഈ വിഷാദം എന്നതിനെ ദൂരേക്ക് അകറ്റാൻ നമുക്ക് സാധിക്കണം. ചിലരതിൽ നിന്ന് ഒളിച്ചോടും. ഇത് രണ്ടും പാടില്ല. ഇതിനെ അഭിമുഖീകരിക്കണം. പ്രതിസന്ധികൾ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. പ്രതിസന്ധികളില്ലാത്ത ജീവിതമുണ്ടോ? ഏ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാവും. പ്രതിസന്ധിയെ അഭിമുഖീകരിക്കാനുള്ള ആത്മധൈര്യമാണ് ഈശ്വരശക്തി. ഈശ്വരന്റെ ശക്തി പുറത്തെവിടെയുമല്ല. എവിടെയാണ് ഉണ്ടാവേണ്ടത്? ഈശ്വരന്റെ ശക്തി നമ്മളിലുണ്ടാവണം. മനസ്സിലായില്ലേ? ആ ഈശ്വരശക്തി നമ്മളിലുണ്ടാവണം. ഭഗവാനെ ഭജിച്ച് ഭഗവാനെ നേടി ആ ശക്തി നമ്മളിലുണ്ടാവണം. ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കണം. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതിനുള്ള ആത്മധൈര്യം ഇല്ലെങ്കിൽ നമ്മളിനി എത്ര വഴിപാടും പൂജയും പ്രാർത്ഥന നടത്തിയാലും നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എന്നിട്ട് നമ്മൾ അവസാനം ദൈവത്തിനെ നിഷേധികളായി മാറും. എന്താ? ഇത്രയും പൂജിച്ചിട്ടും, മനസ്സിലായോ, ഇത്രയും അർച്ചന നടത്തിയിട്ടും ഫലമില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തിനെ കുറ്റം പറഞ്ഞ് ചില ആൾക്കാർ അങ്ങനെയാ, വലിയ ഭക്തന്മാരെ കണക്ക് ജീവിക്കും. കുറേ നാൾ കഴിയുമ്പോൾ ആ ദൈവം ഇല്ലെന്ന് പറഞ്ഞ് വേറൊരു വഴിക്ക് നടന്നു പോകുന്ന കാണാം. എന്താ കാരണം? അവരിലെ കുറവുകൾ അവർ പരിഹരിക്കുന്നില്ല. മനസ്സിലായില്ലേ? നമ്മളിലെ ചില കുറവുകളുണ്ട്. ഇപ്പോൾ ഒരു പാത്രം എടുത്തു വെച്ചിട്ട് അതിൽ വെള്ളം കോരി നിറയ്ക്കാൻ പറയുകയാണ്. ആ വെള്ളം കോരി നിറയ്ക്കുന്ന സമയത്ത് പാത്രത്തിൻ്റെ അടിയിൽ ധാരമുണ്ടെങ്കിൽ ഈ പാത്രം നിറയുമോ? നിറയുമോ? ഒരിക്കലും നിറയില്ല. അപ്പൊ അതുപോലെ നമ്മളിലുള്ള ദൗർബല്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? പരിഹരിക്കണം. നമ്മളിലുള്ള ദൗർബല്യങ്ങളെ പരിഹരിച്ചുകൊണ്ട് വേണം ഈശ്വരാരാധനയിൽ മുന്നോട്ട് പോകാൻ. മനസ്സിലായില്ലേ? അവിടെയാണ് നമ്മൾ ഹൃദയ ദൗർബല്യങ്ങളെ ദൂരേക്ക് അകറ്റാൻ ഭഗവാനൊക്കെ പറഞ്ഞത്. ഇവിടെ ആ വിഷാദത്തിലേക്ക് അർജുനനും അകപ്പെട്ടു. ആ വിഷാദത്തിന് പറഞ്ഞു പ്രതിസന്ധികളെ തരണം ചെയ്യാൻ. ഇപ്പൊ സ്വാമി വിവേകാനന്ദൻ പറയും, തൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹം അമ്മയോടൊപ്പം ഒരു ക്ഷേത്ര ദർശനത്തിന് പോയി. അപ്പൊ അമ്മ ഇങ്ങനെ മുന്നിൽ നടക്കുകയാണ്. കുട്ടിയായതുകൊണ്ട് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് നോക്കിയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഈ പോകുന്ന വഴിത്താരകളുടെ ഇരുവശവും ചില കുരങ്ങന്മാര് കൂട്ടമായിട്ട് വസിക്കുന്ന ചെറു കാട് പോലെയുള്ള പ്രദേശമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു കുഞ്ഞൻ കുരങ്ങൻ രോമമൊന്നും വലുതായിട്ട് കിളിച്ചിട്ടില്ല. അതിങ്ങനെ ഒരു കല്ലിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കുന്ന കണ്ടപ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി. വലിയ കുരങ്ങനോടൊരു പേടിയാണെങ്കിൽ കുട്ടി കുരങ്ങനോടൊരു കൗതുകം തോന്നി. ഓടിച്ചെന്നതിൻ്റെ വാലിലൊന്ന് പിടിച്ചു വലിച്ചു. ഇത് കിയോ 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 എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളി തുടങ്ങി. ബാക്കിയുള്ള കുരങ്ങന്മാരെല്ലാം കൂടെ ചാടി ഇറങ്ങി, കൂട്ടമായിട്ട് ചാടി ഇറങ്ങി വന്നപ്പോഴേക്കും ഈ അമ്മയുടെ ഈ കുട്ടിയുടെ ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. കുട്ടി പുറകിലേക്ക് തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. ഈ കുരങ്ങന്മാരെല്ലാവരും കൂടി പുറകിൽ ഓടാൻ തുടങ്ങി. മാന്തി കയ്യിൽ കിട്ടിയ മാന്തി പറിക്കുന്ന രീതിയിലാണ് ഈ കുരങ്ങന്മാർ ദേഷിച്ചുകൊണ്ട് ഓടുന്ന സമയത്ത് കുറച്ച് മുന്നിലേക്ക് ഓടി വരുമ്പോൾ അവിടെ ഇരുന്ന ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ അവിടെ ഇരുന്നു. അദ്ദേഹം ചോദിച്ചു, നീ എന്തിനാ ഓടുന്നത്? ദേ ഈ കുരങ്ങന്മാരെന്നെ കടിക്കാൻ വരുന്നു എന്ന് പറഞ്ഞു. നീ ഓടിയാൽ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല, നീ അവിടെ നിൽക്ക്, അവിടെ കിടക്കുന്ന വടിയെടുത്ത് നീ തിരിച്ചതിനെ അടിക്കാനായിട്ട് ചെല്ലുമെന്ന് പറഞ്ഞു. ആ കുട്ടി അവിടെ നിന്നു. ആ വടിയെടുത്തു, അവർ വടി കിടന്നു, അതെടുത്തു. നേരെ ഈ കുരങ്ങന്മാര് നിന്ന് വടിയെടുത്തപ്പോൾ അത് പെട്ടെന്നങ്ങ് സ്റ്റോപ്പായി. തിരിഞ്ഞ് അതിൻ്റെ നേരെ ഈ കുട്ടി കമ്പും വീശിക്കൊണ്ട്, പേടി ഉള്ളിലുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഈ അപ്പൂപ്പൻ പറഞ്ഞത് കേട്ടോണ്ട് കമ്പും വീശിക്കൊണ്ട് അടിക്കാൻ ചെന്നപ്പോ ഈ കുരങ്ങന്മാർ ഇത്രയും വന്നതിനേക്കാൾ വേഗത്തിൽ ഓടി മരത്തിന്റെ മണ്ടയിൽ കയറി. മനസ്സിലായില്ലേ? യുദ്ധം ജയിച്ച കണക്ക് കമ്പുമൊക്കെ വീശിക്കൊണ്ട് കുട്ടി അമ്മയുടെ പുറകിൽ നടന്നുപോയി. വിവേകാനന്ദൻ പറയുന്നത് ഇതാണ് ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ എന്നെ പഠിപ്പിച്ച പാഠം. മനസ്സിലായില്ലേ? ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഞാൻ പഠിച്ച പാഠം എവിടെ നിന്ന് തുടങ്ങിച്ചാൽ ഈ കുട്ടിക്കാലത്തെ ഈ അനുഭവത്തിൽ നിന്നാണ്. ഞാൻ പ്രതിസന്ധികളിൽ ഭയന്നോടിയാൽ ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. പ്രതിസന്ധികളെ തരണം ചെയ്യണം. അതേ ധൈര്യത്തിലാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്ക് കടൽ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് അതിന് തൊട്ടടുത്ത് രണ്ട് ദിവസം മുഴുപട്ടിണി കിടന്ന വിവേകാനന്ദൻ തളരാതെ താൻ ആ കന്യാകുമാരി പാറയിലേക്ക് പോകാൻ ഒരു കടത്തുവഞ്ചിക്കാരനോട് ചോദിച്ചപ്പോൾ പൈസ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇവിടെ നിന്നോന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് അയാൾ ആ വഞ്ചിയിൽ മീൻ പിടിക്കുന്ന ആൾ പോയപ്പോൾ അയാൾ ആ കട പാറയുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ആ ഘോരമായ തിരമാലകളെ മുറിച്ച് കിടന്ന അപകടകരമായ പാറക്കെട്ടാണ് അവിടെയുള്ളത്. അത് മുറിച്ച് കിടന്ന ആ പാറയ്ക്ക് മുകളിലെത്തി ലോകൈക വിജയിയായി ശിരസുയർത്തി നിന്ന വിവേകാനന്ദനെയൊക്കെ കാണാൻ സാധിച്ചെന്തുകൊണ്ടാ? പ്രതിസന്ധികളെ തരണം ചെയ്ത് തന്നെ ഇച്ഛാശക്തി കൊണ്ട് വിജയിക്കുന്നവനായതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ദൗർബല്യങ്ങൾ ദൂരെ അകറ്റുക, വിഷാദങ്ങൾ ദൂരെ, വിഷാദത്തിൽപ്പെട്ടും നമ്മൾ ഭക്തിയിലേക്ക് വരും. ഇവിടെ അർജുനൻ ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ ഈ രംഗമൊക്കെ കണ്ടു. അങ്ങനെ അർജുനൻ ഭഗവാനോട് എന്താ പറഞ്ഞത്? ഭഗവാനെ, ഞാൻ സന്യാസം സ്വീകരിച്ചോളാം, ഇവരെ വധിക്കാനൊന്നും ഞാനില്ല, ഞാൻ പോയി സന്യാസം സ്വീകരിച്ചോളാം, ഇല്ലെങ്കിൽ ഞാൻ ഭിക്ഷയെടുത്ത് ജീവിച്ചോളാം, എനിക്ക് രാജസുഖങ്ങളൊന്നും വേണ്ട അല്ലേ പറഞ്ഞില്ലേ? ഏ മനസ്സിലായില്ലേ? സന്യാസം മോശമല്ല, പക്ഷെ ഒളിച്ചോടലല്ല ജീവിതം.
മനസ്സിലായില്ലേ? പ്രതിസന്ധികൾ നമ്മളും പലപ്പോഴും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റാത്തപ്പോൾ ചിലർ ഭക്തന്മാരായി മാറും. ഇവിടെ സന്യാസവും ഭക്തിയുടെ ഒരു വലിയ ലക്ഷണമാണ്. അർജുനന് ഇതിനെ തരണം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഞാൻ സന്യാസം സ്വീകരിച്ചോളാം. ഭഗവാൻ എന്താ പറഞ്ഞത്? ഹൃതസ്വാകശ്മലമിതം വിഷയേ സമവസ്ഥിതം അനാരിദുഷ്ടമസർഗ്യം അകീർത്തികരം അർജുന ക്ലൈബ്യം മാസ്മഗമ പ്രാർത്ഥ നൈതദ്വൈവപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്വക്ത ഉത്തിഷ്ഠ പരന്തവ. അല്ല, അർജുനനെ വിളിച്ചിട്ട് അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ മോനെ എന്നല്ല പറഞ്ഞത്. അർജുനനെ നല്ലതുപോലെ ശകാരിക്കുക ചെയ്തത്. ഈ ഹൃദയ ദൗർബല്യം, അകീർത്തികരമായ, കീർത്തിയില്ലാത്ത, യോജിക്കാത്തത്, യോഗ്യന്മാരായ ആൾക്കാരിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ദുർഗുണം, മനസ്സിലായില്ലേ? ഈ ദുർബലത നിനക്ക് എവിടെ നിന്ന് കിട്ടി? അതെല്ലാം ദൂരേക്ക് വലിച്ചെറിയുക, എന്നിട്ട് നീ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് യുദ്ധം ജയിപ്പിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ വിഷാദത്തിന് അടിമപ്പെട്ട് സന്യാസം സ്വീകരിച്ചിരുന്നു എങ്കിലോ അർജുനൻ എന്നൊരു കഥാപാത്രം ലോകത്തിന് മാതൃകയാവത്തിലാവുമായിരുന്നോ? ഏ ഒരു പ്രതിസന്ധിയിൽ പരാജയപ്പെട്ടു പോയ ഭീരുവിനെ പോലെ ആവും. അപ്പൊ ഒരു കാരണവശാൽ ഒരു തരത്തിൽ നമ്മൾ ചിലപ്പോൾ ചില ജീവിത സാഹചര്യം കൊണ്ട് ഭക്തിയിൽ പലതരത്തിൽ വരും. ചിലർ ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടുവരും, ചിലർ പൂർവ്വജന്മത്തിന്റെ സുഹൃതം കൊണ്ടുവരും. മനസ്സിലായില്ലേ? ചിലർ ഈ ജന്മത്തിൽ കേട്ടിട്ടുള്ള അറിവ് കൊണ്ടുവരും, ഈ ജന്മത്തിൽ ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭഗവാനെ സേവിക്കാൻ വരും. മനസ്സിലായോ? ചിലർ ചില വിഷാദം വരുമ്പോൾ, ചിലർ കണ്ടിട്ടില്ലേ ജീവിതത്തിൽ ഈശ്വരവിശ്വാസം ഇല്ലാതെ ഇങ്ങനെ നടക്കും. ഏതെങ്കിലും ഒരു അനുഭവം വരുമ്പോൾ എന്ത് ചെയ്യും? വിഷാദം വരുമ്പോൾ ഭഗവാനെ തേടി വരും. ഇതൊന്നും തെറ്റല്ല, പലതരത്തിലാണ് ഭഗവാനെ തേടി വരുന്നത്. നമ്മൾ പുരാണത്തിൽ കണ്ടു, ചിലർ ശത്രുതാഭാവത്തിൽ വന്നു, ചിലർ പ്രേമഭാവത്തിൽ വന്നു, ചിലർ വാത്സല്യഭാവത്തിൽ വന്നു, ചിലർ ജ്ഞാനഭാവത്തിൽ വന്നു, ഇല്ലേ? പലതരത്തിലാണ് വന്നത്. അതുപോലെ വരും. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആ വന്ന അവസ്ഥയിൽ തന്നെ തുടരരുത്. മനസ്സിലായില്ലേ? ആ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകണം. ആ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകാൻ നമ്മൾ മനസ്സുകൊണ്ട് ആ അറിവ് നേടി, ജ്ഞാനം നേടി, വിഷാദങ്ങളെ കടന്ന്, മനസ്സിലായോ, ആനന്ദത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തണം. മനസ്സ് നമുക്ക് വികസിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ വികസിപ്പിക്കുക എന്നത് ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായി വേണം. അതുകൊണ്ടാണ് പറഞ്ഞത് മാതൃകയായി ജീവിക്കുക എന്നുള്ളതാണ് ഈശ്വരൻ നമുക്ക്, മനസ്സിലായോ, ഈശ്വരൻ നമുക്ക് വേണ്ടി തന്നിട്ടുള്ള അവസരം. അത് ജീവിക്കാൻ മറന്നു പോകുന്നവരായി നമ്മൾ മാറരുത്. ഏതൊരു കാര്യവും പ്രായോഗികമായ ജീവിതമുണ്ടാവണം. പ്രായോഗികമായ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. മനസ്സിലായില്ലേ? പ്രായോഗികമായ ജീവിതത്തിന് മാതൃക കാട്ടാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഏതൊരു കാര്യം, ഏതൊരു വസ്തുവാണെങ്കിലും അതിനെ ഉപയോഗിക്കേണ്ട രീതി മനസ്സിലാക്കി അതിനെ ഉപയോഗിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനെയാണ് ശരിയായ ഭക്തി എന്ന് പറയുന്നത്. മനസ്സിലായോ? ഭക്തി നമ്മളെ ദുർബലപ്പെടുത്താനല്ല, ഭക്തി നമ്മൾ എന്ത് ചെയ്യാനാണ്? ശക്തിപ്പെടുത്താനാണ്, മനോബലമുണ്ടാവാൻ. അതിനാണ് ഭക്തി എന്നുള്ളത്. ശരീരബലത്തിനേക്കാൾ വലുതാണ് ഏത്? മനോബലം. ശരീരബലം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്, അല്ലേ? ശരീരബലം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്നതിന് പരിമിതികളില്ല. അനന്തമായ സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്, ജീവിതത്തിലും ഈശ്വരചിന്തയിലും എല്ലാത്തിലും.
മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മളെ തിരിച്ചറിയുക. ലോകം അംഗീകരിച്ചിട്ടുള്ള, വ്യാവഹാരിക ലോകം അംഗീകരിച്ചിട്ടുള്ള പഠന സമ്പ്രദായത്തിൽ നാല് പ്രധാന ബിന്ദുക്കളുണ്ട്. യുനെസ്കോ എന്ന് പറയുന്ന ലോക സംഘടന അംഗീകരിച്ചിട്ടുള്ള നാല് പാഠ്യ സമ്പ്രദായമുണ്ട്. അത് നാലും നമുക്ക് സ്വീകരിക്കാവുന്നൊരു മാതൃകയാണ്. ഈ നാല് സംവിധാനം രൂപപ്പെടുന്നതിന് ഭാരതീയ ചിന്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിലാദ്യത്തേത് നമ്മൾ അറിവ് പഠിക്കുക. മനസ്സിലായില്ലേ? അറിവ് പഠിക്കുക. ജീവിതത്തിലുടനീളം നമ്മൾ എന്ത് ചെയ്യണം? പഠനം നിർത്തരുത്. എല്ലാ സുദിനങ്ങളിലും ഈ പഠനം എല്ലാ കാലത്തും വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ പൂർവികർ പറഞ്ഞത്, നിത്യേന നാമജപവും നിത്യേന ഭാഗവതവും രാമായണം തുടങ്ങിയ സഗ്രന്ഥങ്ങൾ എന്ത് ചെയ്യണം? അല്പമാണെങ്കിലും പാരായണം ചെയ്യണം. മനസ്സിലായില്ലേ? നമ്മൾ ഇന്ന് പാരായണം ചെയ്തത് നാളെ പാരായണം ചെയ്യുമ്പോൾ അത് കുറേ കൂടെ നമുക്ക് അർത്ഥം മനസ്സിലാവും. അപ്പം നിത്യേനയുള്ളൊരു വിദ്യാർത്ഥി, അതിനൊരു പഠനം. മനസ്സിലായോ? അല്ലാതെ ഭഗവാൻ എല്ലാ ദിവസവും വന്ന് അനുഗ്രഹിക്കാനല്ല. നമ്മുടെ അറിവാണ് ഈശ്വരൻ. നമ്മളിലേക്ക് വരുന്ന അറിവാണ് നമ്മുടെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തുന്നതും നമ്മുടെ മനസ്സിനെ ബലമുള്ളതാക്കി മാറ്റുന്നതും. അപ്പൊ ആ അറിവ് പഠിക്കുക, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറണം. അത് കഴിഞ്ഞാൽ രണ്ടാമത്തേതെന്ന് വെച്ചാൽ അവനവനെ പഠിക്കുക. മനസ്സിലായില്ലേ? അറിവ് നേടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആരെ പഠിക്കണം? നമ്മൾ നമ്മളെ പഠിക്കണം. നമ്മളുടെ കഴിവെന്താണ്, നമ്മളിലുള്ള ദൗർബല്യമുണ്ടെങ്കിൽ അതെന്താണ്, ദൗർബല്യത്തെ എങ്ങനെ പരിഹരിക്കാം, നമ്മുടെ കഴിവുകൾ എങ്ങനെ വികസിപ്പിക്കാം, എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഇനി കൂടുതൽ വേണ്ടത്, അത് ആർജിച്ചെടുക്കുക. മനസ്സിലായില്ലേ? കൂടുതൽ കൂടുതൽ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തണമെങ്കിൽ നമ്മൾ അവനവനെ പഠിക്കണം. അപ്പൊ അവനവനെ പഠിക്കുക. അത് കഴിഞ്ഞാൽ മൂന്നാമത്തതെന്ന് പറയുന്നത് എന്താ? മൂന്നാമത്തതെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ പഠിക്കുക. അറിവുമൊക്കെ പഠിച്ചു, അവനവനെയും പഠിച്ചു, ജീവിക്കാൻ പഠിച്ചില്ലെങ്കിൽ വല്ല ഫലമുണ്ടോ? ആൾക്കാർ പറയും, വീട്ടിലെ കുഞ്ഞുങ്ങളോട് പറയും, ഭക്തിയായിട്ട് നടക്കല്ലേ മോനെ, എന്താ അപ്പുറത്തെ ശ്യാമളെ കണ്ടോ, പണ്ടേ പഠിക്കാൻ പോയിട്ട് ഭക്തിയായിട്ട് നടന്നത്, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, കൈ നീട്ടി നടക്കുക. അല്ലെങ്കിൽ ഇതോ ഗോപാലനെ കണ്ടില്ലേ? മനസ്സിലായില്ലേ? ശരിയല്ലേ? നല്ല ഭക്തൻ നല്ല മാതൃകയാവണം. നല്ല മാതൃകയായി ജീവിതത്തിൽ നിലനിൽക്കുമ്പോഴാണ് മറ്റുള്ളവർക്കും ആ മാർഗം ശരിയാണ് എന്ന് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ജീവിക്കാൻ പഠിക്കുക, അറിവ് കൊണ്ട് ജീവിക്കണം. അത് കഴിഞ്ഞാൽ നാലാമത്തെ എന്താ? സഹജീവികളോടുള്ള കാരുണ്യം, ദയ. മനസ്സിലായില്ലേ? നമ്മുടെ ജീവിതത്തിനോടൊപ്പം നമ്മൾ മറ്റുള്ളവരോട് സ്നേഹം പങ്കുവെക്കാനും സഹജീവികളോട് കാരുണ്യത്തോടു കൂടി ഇടപഴകാനും നമ്മൾ പഠിക്കണം. ഇത് കഴിഞ്ഞാണ് അഞ്ചാമത് ഈശ്വരൻ എന്ന ഭാവത്തിലേക്ക് നമ്മൾ ചേരേണ്ടത്. ഈ നാല് കാര്യം കൃത്യമായാൽ അഞ്ചാമത് ഈശ്വരനിലേക്ക് എത്തും. അധിഷ്ഠാനം തഥാകർത്ത കരണം ച പൃഥഗ്വിധം വിവിധ ശ്രേഷ്ഠ ദൈവം പഞ്ചാത്ര എന്ന് പറഞ്ഞിട്ട് ഗീതയിൽ പറയും. അധിഷ്ഠാനം കരണം എന്ന് പറഞ്ഞു തുടങ്ങി നമ്മൾ ശരിയാക്കേണ്ട ഘടകങ്ങളെ ശരിയാക്കി വേണം ഭഗവാനിലേക്ക് എത്താൻ. നമ്മൾ ശരിയിലേക്ക് എത്തുമ്പോൾ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവും. ഉദ്യമം സാഹസം ധൈര്യം ബുദ്ധി ശക്തി പരാക്രമ ഷഡതേ എത്ര വർത്തന്തേ തത്ര ദേവ പ്രസാദയ.
നമ്മുടെ ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം, ഇതാറും നമ്മളിൽ കൃത്യമായാൽ ഈശ്വരൻ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പം നമ്മൾ നേരെയാവുക എന്നതാണ് ഈശ്വരാരാധനയിലെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ആദ്യത്തെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ അനുഗ്രഹം എന്നിലേക്ക് വരാൻ ഞാൻ എന്നിൽ എന്തൊക്കെ ഉണ്ടാവണം, ഞാൻ ഏതൊക്കെ തരത്തിൽ രൂപപ്പെടണം. മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ രൂപപ്പെടണം. കാരണം പാത്രമറിഞ്ഞ് ഭിക്ഷ കൊടുക്കുകയാണ് ഭഗവാന്റെ ലക്ഷ്യം. നല്ല പാത്രത്തിലേക്ക് ഭിക്ഷ കിട്ടിയാൽ അത് നന്നായി ഉപയോഗിക്കാൻ പറ്റൂ. ഏ അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൻ്റെ പരിക്രമണം കൃത്യമാക്കുക എന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്.